Keralam ഏറെ ചർച്ച ചെയ്ത ഒരു സംഭവമാണ് മുസ്ലിം ലീഗിൻ്റെ LDF പ്രവേശം. മുസ്ലിം ലീഗ് അടുത്ത കാലത്തായി CPM-ഉമായി അടുക്കുന്നു. CPM നേതാക്കൾ, പ്രത്യേകിച്ചും EP Jayarajan അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ലീഗിനെ പ്രശംസിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി തിരിച്ച് പ്രശംസിക്കുന്നു. അങ്ങനെ ഒരുതരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിച്ച് CPM-ഉം ലീഗും കടന്നു പോവുകയാണ്. പക്ഷേ ലീഗ് UDF-ൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് ലീഗ് നേതാക്കൾ ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നു. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ലീഗ് UDF-നോടൊപ്പം നിൽക്കുമെന്നത് ഉറപ്പായി. പക്ഷേ പാലം വലിക്കാനും ലീഗ് തയ്യാറെടുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. 3 സീറ്റാണ് ലീഗ് ആവശ്യപ്പെട്ടത്. 2 സീറ്റേ അവർക്ക് നൽകിയുള്ളൂ. വടക്കൻ മലബാറിൽ കോൺഗ്രസിനേക്കാൾ ശക്തി മുസ്ലിം ലീഗിനുണ്ട്. വടക്കൻ മലബാറിലെ പല സ്ഥലങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ ഏണി ചിഹ്നത്തിന് വോട്ടിടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് പേർ. ചുരുക്കത്തിൽ വടക്കൻ മലബാറിൽ മുസ്ലിം ലീഗ് ഇല്ലാതെ UDF-ൽ കോൺഗ്രസിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും മുസ്ലിം ലീഗിൻ്റെ വിലപേശൽ യാഥാർത്ഥ്യമാവുകയാണ് പതിവ്. പക്ഷേ ഇത്തവണ ആ വിലപേശൽ യാഥാർത്ഥ്യമായില്ല. 3 സീറ്റ് ചോദിച്ചു, 3 ലോക്സഭാ സീറ്റ് മുസ്ലിം ലീഗ് ചോദിച്ചു, രണ്ടെണ്ണം കൊടുത്തു. രണ്ടെണ്ണം കൊടുത്ത് ഒതുക്കി മുസ്ലിം ലീഗിനെ. ഇപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ അത്ര പോലും ശക്തിയില്ലാത്ത പാർട്ടിയാണ് cpi. പക്ഷേ CPIക്ക് LDF 3 സീറ്റാണ് കൊടുത്തത്. തിരുവനന്തപുരവും വയനാടും അടക്കമുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ് കൊടുത്തത്. അപ്പുറത്ത് മുസ്ലിം ലീഗിന് ആകെ മൊത്തം കിട്ടിയത് 2 സീറ്റ്. കോൺഗ്രസ് ഒരു ഫോർമുല വെച്ചിട്ടുണ്ട്, ഇതിന് പകരം രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്നാണ്. പക്ഷേ രാജ്യസഭാ സീറ്റ് എന്ന കെണിയിൽ മുസ്ലിം ലീഗ് വീഴുമോ എന്ന് കണ്ടറിയണം. മാത്രമല്ല, മുസ്ലിം ലീഗ് അണികൾ അതൃപ്തരാണ്. അവർ പറയുന്നത് വടക്കൻ മലബാറിൽ തങ്ങളില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലെന്നാണ്. സത്യമാണത്. അതുകൊണ്ട് അവർ അതൃപ്തരായി തന്നെ നിൽക്കുന്നു. പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും പാലം വലിക്കാൻ അവർക്ക് കഴിയും. അതുതന്നെയാണ് UDF-ൻ്റെ പേടിയും. സാധാരണ ലോക്സഭാ ഇലക്ഷനിൽ വമ്പൻ വിജയമാണ് UDF നേടാറുള്ളത് സാധാരണയായി. കഴിഞ്ഞ തവണ 19 സീറ്റാണ് നേടിയത്. ഒരു സീറ്റ് മാത്രമാണ് CPM-ന് കിട്ടിയത്, LDF-ന് കിട്ടിയത്. ഇത്തവണയും വമ്പൻ വിജയം പ്രതീക്ഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. സ്ഥാനാർത്ഥികളെയൊക്കെ നേരത്തെ തീരുമാനിച്ച് വലിയ തട്ടുമുട്ടലില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ ഇലക്ഷൻ നേരിട്ട് ജയിച്ചു പോകാം എന്നുള്ള ഒരവസ്ഥയിൽ കോൺഗ്രസ് എത്തി നിൽക്കുമ്പോഴാണ് ഇടങ്കോലുമായി മുസ്ലിം ലീഗ് വന്നിരിക്കുന്നത്. അവർ ആദ്യമേ പറഞ്ഞിരുന്നു അവർക്ക് 3 സീറ്റ് വേണമെന്ന്. നമ്മുടെ KPCC അധ്യക്ഷൻ K Sudhakaran അത് കൊടുത്തില്ല. K Sudhakaran പൊതുവെ മുസ്ലിം വിരുദ്ധനാണെന്ന് മുസ്ലിങ്ങൾ തന്നെ പറയുന്നു. K സുധാകരൻ്റെ ചില പ്രസ്താവനകൾ, പ്രത്യേകിച്ചും പണ്ട് ഞാൻ RSS ശാഖയെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വീമ്പ് പറച്ചിൽ മുസ്ലിങ്ങൾക്ക് വലിയ മുറിവായി മാറിയിരിക്കും. എന്തായാലും മുസ്ലിം ലീഗ് പാലം വലിക്കുമോ എന്ന ഭയം UDFിലെ പല നേതാക്കൾക്കുമുണ്ട്. വടകരയടക്കമുള്ള മണ്ഡലങ്ങളിൽ ലീഗ് ഒന്ന് കൈമാറ്റിയാൽ, ഒന്ന് പാലം വലിച്ചാൽ വീണുപോകും കെ മുരളീധരൻ. പല പ്രശസ്തരും വീണുപോകും, പല പ്രമുഖരും വീണുപോകും. ഇതാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭയം. ഒരു രാജ്യസഭാ സീറ്റ്, ലോക്സഭാ സീറ്റിന് പകരം ഒരു രാജ്യസഭാ സീറ്റ് കൊണ്ട് ലീഗ് തൃപ്തിപ്പെടണം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ലീഗിനോട് പറഞ്ഞിരിക്കുന്നത്. യുദ്ധ സമയമായതിനാൽ, തെരഞ്ഞെടുപ്പ് യുദ്ധ സമയം ആയതിനാൽ, UDF തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൻ്റെ സമയമായതിനാൽ ലീഗ് അതിനോട് ഇപ്പോൾ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ പ്രതികരണം വരും നാളുകളിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആ പ്രതികരണം ഇലക്ഷനെ ബാധിക്കും എന്നുള്ളതും ഇലക്ഷൻ്റെ ജയപരാജയങ്ങളെ ബാധിക്കും എന്നുള്ളതും ഉറപ്പാണ്.